ലോർഡ്. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം അറിയിക്കുന്നു. ദൈവാത്മാവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചന ചിന്തയിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ കടന്നു വരാമല്ലോ. ദൈവാത്മാവ് അതിനായി നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വേഗത്തിൽ ആ വചനം വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുകയാണ്. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. സ്തോത്രം. വളരെ അർത്ഥവത്തായ വളരെ ഗൗരവമേറിയ ഒരു സബ്ജക്റ്റാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. Praise the Lord, hallelujah. ഇവിടെ ഇങ്ങനെയാണെന്ന് വായിച്ചത്, അവൻ നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ഒരു കാര്യം വായിച്ചപ്പോൾ ഒരുപക്ഷെ എല്ലാവരുടെ ഹൃദയത്തിനകത്തൊരു സംശയം തോന്നിക്കാണും. എന്താ സംശയം എന്നറിയാമോ? ആമേൻ. എപ്പോഴും പൂർണ്ണ തൃപ്തിയോടെ ഇരിക്കാൻ കഴിയുമോ? ഇനി എപ്പോഴും ഇരുന്ന് ഇരിക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാലും എല്ലാറ്റിനും നമുക്ക് പൂർണ്ണ തൃപ്തി കിട്ടുമോ? ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസ് ഒരു പക്ഷേ നിങ്ങളുടെ എല്ലാ ഹൃദയത്തിനകത്ത് വന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ ദൈവാത്മാ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ആമേൻ, ഇതിൻ്റെ അകത്തെല്ലാം നമ്മളെ ഇതുപോലെ തന്നെ ഈ പൂർണ്ണ തൃപ്തിയോടെ തന്നെ ഇരുത്താൻ നമ്മുടെ ദൈവശക്തനാണ്. ആ ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക് വേണ്ടത്. ഈ കൃപയുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഏരിയകൾക്കകത്തും നമുക്ക് ശക്തിയോടെ ഇരിക്കാൻ കഴിയുമെന്ന് വളരെ വ്യക്തമായി വചനം നമ്മളോട് സംസാരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തെ ഒന്നെടുത്താൽ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആമേൻ. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ആ ദൈവമനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവിൽ എപ്പോഴും എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുകയാണ്, പിന്നെയും പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. Praise the Lord. ഒന്ന് ഓർത്ത് നോക്കിക്കേ, കാരാഗൃഹത്തിൽ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത നിൽക്കുന്ന ഭക്തൻ അവൻ വെളിയിൽ സ്വാതന്ത്ര്യത്തോടെ നിൽക്കുന്ന ദൈവജനത്തോട് പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ എപ്പോഴും എന്ത് ചെയ്യണം? സന്തോഷിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്നിൻ്റെ ജീവിത സാഹചര്യത്തിനകത്ത് കർത്താവിൽ സന്തോഷിച്ച് ആ തലത്തിൽ ഒന്ന് മൂവ് ചെയ്യാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? വചനം ഇങ്ങനെ വളരെ വ്യക്തതയോടെ പറയുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ സകലത്തിലും എപ്പോഴും, പ്രൈസ് the Lord. അപ്പൊ സകലത്തിനും നമുക്ക് തൃപ്തി വരുത്താൻ കഴിയുമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് വ്യക്തമാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് എല്ലായ്പ്പോഴും ആമേൻ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ പറയുകയാണ്, ആമേൻ, താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എല്ലാ ഏരിയകൾക്കകത്തും ഒരു മനുഷ്യന് സംതൃപ്തിയോടെ ഇരിക്കാൻ കഴിയുമെന്ന് വളരെ വ്യക്തമായി ഇവിടെ വചനം പറയുകയാണ്. ആമേൻ, സ്തോത്രം. മാത്രമല്ല, എങ്ങനെയാണെന്നറിയാമോ, ഈ വചനം വളരെ വ്യക്തത തരുന്നുണ്ട് അതിനൊക്കെ. ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ സകലത്തിലും പൂ എപ്പോഴും ആമേൻ എപ്പോഴും ഉണ്ടായിരിക്കണം, സകലത്തിലും പൂർണ്ണ തൃപ്തി തരുവാൻ.
പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും. അപ്പോൾ പൂർണ്ണ തൃപ്തി വരുത്താൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? സകല സൽപ്രവൃത്തിയിലും, പ്രൈസ് the Lord, hallelujah, സൽപ്രവൃത്തി ചെയ്യാൻ ഞാനും നിങ്ങളും ഈ ദിവസങ്ങളിൽ തയ്യാറാകണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സൽപ്രവൃത്തി ചെയ്യുന്ന എല്ലാ ഏരിയകൾക്കകത്തും നമുക്ക് അസാധാരണമായി തൃപ്തി ഉണ്ടാകുമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ കർത്താവ് അത് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയും അതിനു വേണ്ടുന്ന ദൈവകൃപയും നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ. ഒരുപക്ഷെ നമ്മൾ ഓർക്കും, ആമേൻ, അല്പ സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സൽപ്രവൃത്തി ചെയ്യാൻ പറ്റിയേനായിരുന്നു. അത് വെറുതെയാണ്. ഹല്ലേലൂയ. സാമ്പത്തികമില്ലാത്ത നിലകളിൽ നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് സൽപ്രവൃത്തി ചെയ്യാൻ പറ്റും, നമ്മുടെ മനസ്സുകൊണ്ട് ആമേൻ സൽപ്രവൃത്തി ചെയ്യാൻ പറ്റും, നമ്മുടെ സംസാരം കൊണ്ട് സൽപ്രവൃത്തി ചെയ്യാൻ പറ്റും, നമ്മുടെ പണം കൊണ്ട് നമുക്ക് സൽപ്രവൃത്തി ചെയ്യാൻ പറ്റും, നമ്മുടെ ആരോഗ്യം കൊണ്ട് നമുക്ക് സൽപ്രവൃത്തി ചെയ്യാൻ പറ്റും. നമുക്കുള്ള സ്വാധീനം എല്ലാം ഉപയോഗിച്ച് നമുക്ക് ഓരോ തലത്തിൽ എല്ലാവർക്കും വേണ്ടി സൽപ്രവൃത്തി ചെയ്യാൻ കഴിയുമെന്ന് ഇവിടെ വചനം വളരെ വ്യക്തതയോടെ നമ്മളോട് സംസാരിക്കുകയാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്. അവൻ നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങൾ ഈ സകല കൃപയും എന്താ പെരുക്കുവാൻ ദൈവശക്തനാകുന്നു. അപ്പൊ എല്ലാത്തിലും ഈ കൃപയുണ്ടെങ്കിൽ അമ്മ പെരു കൃപ നിങ്ങൾക്ക് പെരുക്കി കർത്താവ് വർദ്ധിപ്പിച്ചു തരുമെന്നാണ് കർത്താവ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സൽപ്രവൃത്തി ചെയ്യാൻ എല്ലാറ്റിനും പൂർണ്ണ തൃപ്തിയോടെ ഇരിക്കാൻ പാകത്തിന് ഒരു ബലം തരാൻ, സംതൃപ്തി തരാൻ, ഇല്ലെങ്കിൽ ദൈവകൃപ തരാൻ, അതിനെ വർദ്ധിപ്പിച്ചു തരാൻ ദൈവം വിശ്വസ്തനാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നിൻ്റെ ജീവിത സാഹചര്യത്തിൽ ഒരു പക്ഷേ നമുക്ക് തൃപ്തിക്കുറവുണ്ടെങ്കിൽ ആ ദൈവം നമ്മളോട് പറയുകയാണ്, ദൈവത്തിന് പൂർണ്ണ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തോട് പറയപ്പ, എനിക്ക് ഈ മേഖലകൾക്കകത്ത് എനിക്ക് സംതൃപ്തിയോടെ ഇരിക്കാൻ നീ എന്നെ സഹായിക്കണം, അതിനുവേണ്ടി നിന്റെ കൃപ എനിക്ക് ധാരാളമായി വേണമെന്നൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കിക്കേ. കർത്താവ് ഇന്നു മുതൽ നമ്മുടെ മേലൊരു പൂർണ്ണ തൃപ്തി തരും. ഒരു പൂർണ്ണ സകലത്തിലും പൂർണ്ണ തൃപ്തിയോടെ ഇരിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനുവേണ്ടി വേണ്ടത് സൽപ്രവൃത്തി നമ്മൾ ചെയ്യാൻ തയ്യാറാകും. നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ദൈവം അതിനു വേണ്ടുന്ന എല്ലാ കാര്യം, ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമല്ല സൽപ്രവൃത്തി ചെയ്യാൻ പറ്റുന്നത്. എല്ലാ ഏരിയകൾക്കകത്ത് നമ്മുടെ എല്ലാ സാധ്യതകളെയും സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്കൊരാൾക്ക് നന്മ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ളവരായി തീരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല ദൈവം പറയുന്നു, അതിനു വേണ്ടുന്ന കൃപ ഞാൻ പെരുക്കി തരും. ആമേൻ, സ്തോത്രം. ഇങ്ങനെ പറയുന്നു, സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. അപ്പം നമ്മുടെ മേൽ വേണ്ടുന്ന ദൈവകൃപയും അതിൻ്റെ ശക്തിയും അത് വർദ്ധിപ്പിച്ചു തരാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഈ വചനത്തിൽ ആശ്രയിച്ച് നമുക്ക് ഒരുമിച്ച് അടുത്തൊരു കാലഘട്ടത്തിൽ സകല സൽപ്രവൃത്തിയിലും പെരുകി വരാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പൂർണ്ണ കൃപയ്ക്കകത്ത് ആശ്രയിച്ച് നമുക്കായിരിക്കാം. ദൈവം അതിനായി നമ്മെ എല്ലാവരും ഒരുക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ. God bless you. Praise the Lord.